ചേട്ടാ, കേരളത്തിൽ സമീപകാലത്തായി ഈ ആപ്പുകൾ വഴിയുള്ള കുറ്റകൃത്യങ്ങൾ വളരെയധികം കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾ ഉൾപ്പെടുന്ന ക്രൈമുകളിൽ ആപ്പുകളുടെ സ്വാധീനം നമ്മൾ പല സമയത്തായി ഈ നമ്മുടെ ചർച്ചയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് ഗ്രൈൻഡർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ആപ്പ്. ഈ ആപ്പിനെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ 5 കോടിയിലധികമാണ് ഡൗൺലോഡ് ഉള്ളത്. ഇത് പലപ്പോഴും ഒരു ഒരു ഇതിന്റെ ഈ ആപ്പിൻ്റെ ദുരുപയോഗം തടയുക എന്ന നിലയിൽ മാതാപിതാക്കളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനാണ് നമ്മൾ ഈ ആപ്പിൻ്റെ പേരടക്കം ഈ ചർച്ചകളിൽ ഉൾപ്പെടുത്തുന്നത്. എന്നാൽ ഇത് വളരെ കൂടുതൽ വ്യാപകമായ തട്ടിപ്പുകളിലേക്ക് അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളിലേക്ക് ആപ്പ് വഴിയൊരുക്കുന്നു എന്നാണിപ്പോൾ. സമാനമായൊരു കേസ് നമ്മൾ മുൻപ് സുമതി വളവിൽ ഒരാളെ ഈ ഗ്രൈൻഡർ ആപ്പ് വഴി കൊണ്ടുപോയി തള്ളി അവിടെ നിന്ന് ആളെ കവർ ചെയ്തൊരു സംഭവം ഉണ്ടായി. പിന്നീട് കാസർഗോഡ് പോക്സോ കേസിൽ ഗ്രൈൻഡർ ആപ്പ് നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ നിന്നും സമാനമായ കുറ്റകൃത്യങ്ങൾ ഈ ആപ്പിൻ്റെ സഹായത്തോടെ ചെയ്തു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ.
വളരെ ചുരുങ്ങിയ കാലത്തിനിടയിൽ 1 കോടി ഫോളോവേഴ്സിനെ ഉണ്ടാക്കാൻ പറ്റിയൊരു ആപ്പാണ്. 1 കോടി പേര് ഡൗൺലോഡ് ചെയ്തൊരു ആപ്പാണ്.
ഇന്ത്യയിൽ
ചുരുങ്ങിയ കാലത്ത് ഇന്ത്യയിൽ 1 കോടി പേര് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. ഇങ്ങനൊരു ആപ്പാണ് ഗേ ഡേറ്റിംഗ് ആപ്ലിക്കേഷനാണ്. ഇതിനെ കേരളത്തിൽ അറിയപ്പെടുന്നത് GR എന്നാണ്. ഇതിൻ്റെ ചുരുക്കപ്പേരാണ് GR. അപ്പം ഈ ആപ്പിൻ്റെ ഒരു പ്രത്യേകത, ഈ ആപ്പ് മാത്രമല്ല, ഡേറ്റിംഗ് ആപ്പുകളിൽ പലതിലും ഉണ്ടാകുന്നൊരു പ്രശ്നം, ഇതിൻ്റെ പ്രായപരിധി നിശ്ചയിക്കാൻ പറ്റുന്നില്ല.
മാനുവലായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ പ്രായം,
മാനുവലായിട്ട് നമ്മൾ എത്ര അടിച്ചു കൊടുക്കുന്നോ ആ മാനുവലായിട്ട് കൊടുക്കുന്നത് അത് വെച്ചിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുന്നത്.
ഏജ്,
അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന, ഇപ്പോൾ ഇന്ത്യയിലൊട്ടൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പരാതികളും കേസുകളുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ കേരളത്തിലുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം, ഇവിടെ കുട്ടികളെ ഉപയോഗിച്ച് ഈ ശാരീരികമായി ഉപയോഗിക്കുകയും അവരെ പിന്നീട് ലഹരി അടിമകളാക്കുകയും പിന്നീട് കാരിയർമാരാക്കി മാറ്റുകയും ചെയ്യുന്നു.
കാരിയർമാരാക്കുകയും
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പിടിക്കപ്പെട്ടാലും കാര്യമായ ഒരു ശിക്ഷ ഇവർക്ക് ലഭിക്കത്തില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു കാപ്പ പ്രതിയെ കണ്ടിരുന്നു. കാപ്പ പ്രതി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാപ്പ പ്രതി ഞാനത് വീഡിയോയിലാണ് കണ്ടത്. അയാളുടെ വീഡിയോ എനിക്ക് ഒരു മാധ്യമപ്രവർത്തകൻ അയച്ചു തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇത് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നീ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളുടെ ഇതിൽ ഇങ്ങനെ ഡിസ്കഷനും കാര്യങ്ങളും ഒക്കെയാണ് പോകുന്നത്, നമ്മൾ വീഡിയോസൊന്നും ഉൾപ്പെടുത്താറില്ല, വീഡിയോസൊന്നും ഉൾപ്പെടുത്തി അങ്ങനെ ഒരു കാര്യം ചെയ്യാറില്ല, പ്രത്യേകിച്ച് നമ്മൾ പിക്ചേഴ്സ് പോലും ആ രീതിയിൽ ഉപയോഗിക്കാറില്ല. നമ്മളെ എന്താ പറയുക, കോപ്പിറൈറ്റ് അടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുള്ളതുകൊണ്ട് നമ്മൾ ചെയ്യാറുമില്ല.
ആളുകളുണ്ട്.
അപ്പോൾ അതിലുള്ള ഒരു ആ കാപ്പ കേസ് പ്രതി ചെയ്തത്, വനിതാ ഡോക്ടറെ അയാളുടെ പാൻറ്റൂരി കാണിച്ചു പോലീസിൻ്റെ സാന്നിധ്യത്തിൽ. പോലീസിൻ്റെ സാന്നിധ്യത്തിൽ പാൻറ്റൂരി കാണിച്ചു. അപ്പം നേരത്തെ തന്നെ നമ്മുടെ കൊട്ടാരക്കരയിലെ പെൺകുട്ടി, ആ കുഞ്ഞ് മരിച്ചപ്പോൾ തന്നെ പോലീസിൻ്റെ DGPയുടെ പ്രത്യേക നിർദ്ദേശം ഉള്ളതാണ്, നിങ്ങൾ വിലങ്ങിടാതെ ഒരു പ്രതിയെയും വനിതാ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ പാടില്ല, വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകാൻ പാടില്ല.
വൈദ്യപരിശോധനയ്ക്കായി.
അപ്പോൾ ഇവനെ വിലങ്ങിടാതെ കൊണ്ടുചെന്നു. അപ്പോൾ ഇവനെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവൻ്റെ പാൻറ്റൂരി കാണിച്ചു ആ വനിതാ ഡോക്ടറെ. പോലീസിനെയും തെറി പറഞ്ഞു. പോലീസ് പിടിച്ചു മാറ്റുന്നതിനിടയിൽ ഇവൻ പറഞ്ഞൊരു ഡയലോഗ്, 8 വയസ്സുകാരനെ കൊണ്ട് ഞാൻ നിന്നെ പണിയിക്കും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കൊണ്ട് എന്ത് ക്രൈമും ചെയ്യിക്കാൻ ഇവർക്ക് സാധിക്കും. ഇപ്പോൾ ലൈംഗികത എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. ഇപ്പോൾ ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലുമൊക്കെ ഉണ്ടായേക്കാം. അതിലൊന്നും
സ്വവർഗാനുരാഗം.
അതുപോലെ തന്നെ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റുന്നതും ആളുകളും ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ ഉണ്ടാകുന്ന സാധനം ഒരു ക്രൈമിന് വേണ്ടി കുട്ടികളെ ഇത്തരത്തിൽ ഉപയോഗിക്കുക, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം കേന്ദ്രീകരിച്ചുള്ള ഒരു ഗ്യാങ്ങാണ് ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് കുറേ കോഡുകളുണ്ട്. ഒന്ന് ബോട്ടം. ബോട്ടം എന്ന് പറയുന്നത് ഉപയോഗിക്കപ്പെടുന്ന ആൾ. രണ്ട് ടോപ്പ്. ടോപ്പ് എന്ന് പറയുന്നത് ഉപയോഗിക്കുന്ന ആൾ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് വേഴ്സ്, അതായത് രണ്ടിനും തയ്യാറായിട്ടുള്ള ആളാണ് ഈ GRL. ഈ മലയാളത്തിലുള്ള ഈ ടീമിൽ വേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. പിന്നെ സൈഡ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അതും കോഡാണ്, കോഡ് ഭാഷയാണ്, ആർക്കും ഇത് പിടിയിട്ടില്ല. അപ്പോൾ ഈ സൈഡ് എന്ന് പറയുന്ന സാധനം, സംഭവം എന്ന് പറയുന്നത് ഇത് ഈ പ്രകൃതി വിരുദ്ധ പീഡനമൊഴികെ ബാക്കി ശാരീരികമായിട്ടുള്ള എല്ലാം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളാണ് സൈഡ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇങ്ങനെ എല്ലാ രീതി ഇപ്പോൾ ഓരോ കോഡ് ഭാഷ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ കുട്ടികൾ ഇതിലേക്ക് വരുമ്പോൾ കുട്ടികൾക്ക് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ഓഫർ ചെയ്യും. താല്പര്യമുള്ളവരെ ഉപയോഗിക്കും, താല്പര്യം ഇല്ലാതെ നിൽക്കുന്നവർക്ക് ക്യാഷ് ഓഫർ ചെയ്യും. അങ്ങനെ ക്യാഷ് ഓഫർ ചെയ്തിട്ട് ഇവരെ കൊണ്ടുപോയി ഉപയോഗിക്കുക. അതിനൊപ്പം ഇവർക്ക് ലഹരി പദാർത്ഥങ്ങൾ, MDMA, ഇങ്ങനെ സൈക്കോട്രോപിക്കായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുക.
കൊടുക്കുക,
ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്തിട്ട് ഇവരെ വശംവദരാക്കി മാറ്റുക. പല പല ലക്ഷ്യങ്ങൾ ഇവർക്ക് ഉണ്ട്. ഇവർ വഴി പെൺകുട്ടികളെ ഇവർക്ക് പരിചയപ്പെടാൻ പറ്റും. ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള പെൺകുട്ടികളെ
അവരിലേക്കൊരു വഴിയായിട്ട് ഇവരെ കാണും.
ഇവരെ കാണും. അങ്ങനെ പലതരത്തിൽ ഇവരെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ലഹരി മരുന്ന് കടത്താൻ ഉപയോഗിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ ഗുണ്ടയുടെ കഥ പറഞ്ഞതുപോലെ ആരെങ്കിലും ആക്രമിക്കാൻ ഇവരെ പറഞ്ഞുവിട്ട് ആക്രമിക്കാൻ ഉപയോഗിക്കാം. ഇവർക്ക് കിട്ടുന്ന ശിക്ഷ എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. ഈ കുട്ടി പറയുന്നത് എനിക്ക് ഇന്ന ആൾ നിർദ്ദേശം തന്നു എന്ന് പറഞ്ഞാലും അവൻ കുറച്ച് ദിവസം കിടന്നാൽ മതി, അതിനുള്ളിൽ അവന് ജാമ്യം കിട്ടും. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നുള്ള കാര്യം പറഞ്ഞാൽ മതി. ഈ കുട്ടിയെ ഉപദേശിച്ചു വിട്ടപ്പോൾ
നിയമത്തിൻ്റെ ആനുകൂല്യം മുതലെടുക്കാനായിട്ട്
നിയമത്തിന് ആനുകൂല്യം ഇവർക്ക് എളുപ്പത്തിൽ മുതലെടുക്കാൻ പറ്റും. ഞാൻ ഈ കുട്ടി ഇങ്ങനെ ഇവനെതിരെ ഒരു ക്രൈം ചെയ്യാൻ തീരുമാനിച്ചിങ്ങനെ നടക്കുന്നു. അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഇങ്ങനെ അവനെ ഉപദ്രവിക്കാൻ നടക്കരുത്, നീ പഠിക്കേണ്ട പ്രായമാണ്, ഇതൊക്കെ കോടതിയിൽ വാദിച്ചാൽ മതി. സ്വാഭാവികമായിട്ടും എന്താ പ്രായമുള്ള ഒരാളെ ഉപദേശിച്ചു, അതിലെന്താണ് തെറ്റ്? ഇതൊക്കെ വാദിച്ച് എടുക്കാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ഇവർ ഉപയോഗിക്കാവുന്നത് കൊണ്ടാണ് ഈ പറയുന്ന GRൽ ഇവർ വ്യാപകമായി കയറിക്കൂടിയിരിക്കുന്നത്. ഇതിപ്പോൾ 3 ജില്ലയുള്ളെങ്കിലും സംസ്ഥാന വ്യാപകമായി ഇത് നടക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ നടന്ന ഒരു സംഭവം. പെരിന്തൽമണ്ണയിൽ നിന്നും കുറച്ച് കുട്ടികളെ ഉറീസ വരെ കൊണ്ടു കളഞ്ഞു, ഒഡീഷയിലെത്തിച്ചു. ആ കുട്ടികളെ ഈ പറയുന്ന പോലെ പാലക്കാട് പട്ടാമ്പിയിൽ വെച്ച് ഈ കുട്ടികൾക്ക് കഞ്ചാവ് നൽകിയ കുട്ടികളെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. ആ കേസിൽ നിരവധി പ്രതികളുണ്ട്. അതിൽ പിടിക്കപ്പെട്ടത്, ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്നത്, പെരിന്തൽമണ്ണ പോലീസ് പിടിക്കപ്പെട്ടിരിക്കുന്നത് റാഷിദ്, വിഷ്ണു, അശ്വിൻ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിയുണ്ട്, ഷാനിദ്. ഇയാളാണ് ഈ ടീമിനെ നയിച്ചുകൊണ്ടിരുന്നത്. ഇവരെല്ലാവരും കൂടി ചേർന്ന് ഈ കുട്ടികളെ ഒഡീഷ വരെ കൊണ്ടുപോയി. ഒഡീഷ കാണിച്ചു തരാം, ലഹരിമരുന്ന് തരാമെന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടികളെ ശാരീരികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു. ഒരു 16 വയസ്സുകാരൻ, ഈ കൂടെ പോയ ഒരു 16 വയസ്സുകാരൻ ഇതിൽ പരാതി ഉള്ളതുകൊണ്ട് ആ കുട്ടി നേരെ വീട്ടിലറിയിക്കുകയും പോലീസ് പെരിന്തൽമണ്ണ പോലീസിലേക്ക് പരാതി വരികയും ചെയ്തു. അതുപോലെ കഴിഞ്ഞ ദിവസം നടന്ന മറ്റൊരു കേസാണ് പാലക്കാട് നടന്ന ഒരു കേസ്. പാലക്കാട് CPM Puthunagaram local കമ്മിറ്റിക്ക് കീഴിലുള്ള കൊളുമ്പ് ബ്രാഞ്ച് സെക്രട്ടറി N Shaji 14 വയസ്സുള്ള ഒരു കുട്ടിയെ ഒരു സ്പോർട്സ് സ്ഥാപനത്തിലേക്ക്, സ്പോർട്സ് എക്യുപ്മെൻറ്റ്സ് വിൽക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തുകയും അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയും ഇയാൾ ഇയാളുടെ അവയവം കാണിക്കുകയും ഈ കുട്ടിയുടേത് കാണിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതുപ്രകാരം ഈ കുട്ടി അവിടെ നിന്ന് ഇറങ്ങി ഓടുകയും ഭയന്ന് ഇറങ്ങി ഓടുകയും വീട്ടിൽ വിവരം അറിയിക്കുകയും ചെയ്തു. ആ വീട്ടിൽ വിവരം അറിയിച്ച പ്രകാരം അവർ പോലീസിലേക്ക് പോയി. പോലീസ് ഇപ്പോൾ അയാൾ റിമാൻഡിലാണ്, ബ്രാഞ്ച് സെക്രട്ടറിയാണ്. എല്ലാ മേഖലയിലുമുള്ള കുറേ ആളുകൾ ഇത്തരം ആപ്പുകളിൽ കയറിക്കൂടിയിരിക്കുന്നു. എന്നിട്ട് അവർ ഈ കുട്ടികളെ ഇങ്ങനെ ലക്ഷ്യം വെക്കുന്നു, ചൂഷണം ചെയ്യുന്നു.
ചൂഷണം ചെയ്യുന്നു.
അത് പല രീതിയിൽ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കഥയുണ്ട്. രണ്ട് വിദ്യാർത്ഥികൾക്ക് ഒരു യുവാവ് അയാളുടെ ഒരു പങ്കാളി എന്നേ പറയാൻ പറ്റുള്ളൂ, അവർ വിവാഹിതരല്ല. അവർ രണ്ട് യുവാക്കൾക്ക് നിർബന്ധിച്ച് MDMA കൊടുത്തു. MDMAയും കൊടുത്ത് ഇയാളിൽ ഒരാളുടെ സുഹൃത്തായിട്ടുള്ളൊരു പെൺകുട്ടിയെ വീട്ടിലെത്തിച്ചു. അത് മൈനറാണ്. രണ്ട് കുട്ടികൾക്ക് MDMA കൊടുത്തു.
മൈനറായിട്ടുള്ളൊരു പെൺകുട്ടിയെ, അവന്മാരുടെ കൂട്ടത്തിലുള്ളൊരു മൈനറായിട്ടുള്ള പെൺകുട്ടിയെ അവിടെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയ ശേഷം ഇവനെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു, സിഗരറ്റ് മേടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. എന്നിട്ട് ഈ യുവാവും അയാളുടെ പങ്കാളിയും കൂടി ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇത് കഴിഞ്ഞ കുറച്ച് നാളായിട്ടുള്ള കേസ്, നമ്മളത് ചർച്ച ചെയ്ത വിഷയമാണ്. ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇവൻ തിരിച്ചു വന്നപ്പോൾ ഈ കുട്ടി ഉപദ്രവത്തിൻ്റെ ഏതാണ്ട് പാതിവക്കിൽ എത്തിയിരുന്നു. അപ്പോൾ ഇവൻ സ്നേഹിക്കുന്ന കുട്ടി കൂടിയാണ്, ഈ മൈനറായിട്ടുള്ള പയ്യൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണത്. അതോടുകൂടി ഇവന് മനംമാറ്റം വന്നു. ഇവൻ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, ഇവൻ്റെ ബന്ധുവിനെയും വിളിച്ചു കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്ത പ്രകാരം പോലീസ് FIR ഇട്ട് ഈ പറയുന്ന യുവാവിനെയും അവൻ്റെ കൂടെയുള്ള യുവതിയെയും പിടിച്ചകത്തിട്ടു. ഇപ്പോൾ അടുത്ത കാലം നടന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ പല രീതിയിൽ, അതായത് ഇവരുടെ കൂടെയുള്ള പെൺകുട്ടികളെ ഉപയോഗിക്കാൻ പറ്റും, ഇവരെ ക്രൈമിൽ ഉപയോഗിക്കാൻ പറ്റും, ഇവരെ കൊണ്ടൊരു കൊലപാതകം ചെയ്യിക്കാൻ പറ്റും, മയക്കുമരുന്ന് കടത്താൻ പറ്റും, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും പറ്റുന്ന ഒരു രംഗം. നമുക്ക് ഈ കാലഘട്ടത്തിൽ ആപ്പുകളെ പിടിച്ചു കെട്ടാൻ പറ്റില്ല, ഒരാപ്പിനെയും പിടിച്ചു കെട്ടാൻ പറ്റില്ല. ഇപ്പം നമ്മൾ തന്നെ ഇവിടെ പല ആപ്പുകളും നിരോധിച്ചിട്ടുണ്ട്, അതുവരെ പൊക്കിക്കൊണ്ടുവരുന്നുണ്ട് പല രീതിയിൽ. ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ സൈബർ ഡോമിനോ സൈബർ ടീമിനോ അറിയാത്ത ആപ്പുകൾ ധാരാളമായിട്ടുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. അതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ആർക്കും.
ഒരു പേര് നിരോധിച്ചാൽ മറ്റൊരു പേരിൽ വരും.
വേറൊരു പേരിലുണ്ടാകും, വേറൊരു പേരിൽ അവർ കയറി വരും. ഇപ്പം ഗ്രൈൻഡർ നിരോധിച്ചു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഒരു പേര് ഇത് കയറി വരും. നമ്മളെപ്പോലും ഞെട്ടിക്കുന്നൊരു കാര്യം, ഏതാണ്ട് 3 ലക്ഷത്തിലധികം കുട്ടികൾ ഇതിലുണ്ടെന്നുള്ളതാണ്. 3 ലക്ഷത്തിലധികം കുട്ടികൾ ഈ ആപ്ലിക്കേഷൻ്റെ ഭാഗമാണ്. അവർ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നു.
ഇതൊരു അംഗീകൃതമായിട്ടുള്ളൊരു KYC വഴിയാണ് ഇവർക്ക് ഈ ആപ്പിൽ അംഗത്വം എടുക്കാൻ സാധിക്കുമെന്നുള്ളതെങ്കിൽ അതൊരു പക്ഷേ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയാമായിരിക്കും.
അല്ല, അവർ നോംസ് എന്തായാലും ചോദിക്കുമ്പോൾ ഇതല്ല പറയാൻ പറ്റുള്ളൂ.
അല്ല, ഈ ആധാർ പോലുള്ള രേഖകൾ.
അത് KYC വെച്ചാലും ഈ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ, നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ ID ഉണ്ടല്ലോ, മെയിൽ ID പ്രായത്തിന് മൂത്തൊരാളുടേതാണെങ്കിൽ അത് വെച്ച് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ കോഴിക്കോടുള്ള ഈ ആപ്പിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം ഞാൻ പറയാം. കോഴിക്കോടുള്ളൊരു പൊതുപ്രവർത്തകൻ, അയാൾ മൈനറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നല്ല ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ഈ ആപ്പിൽ കയറി, ഉടൻ തന്നെ ആളെ തേടി ആളെത്തി. മൈനറാണെന്ന് കണ്ടപ്പോഴത്തേക്ക് പറന്ന ആളുകൾ എത്തി തുടങ്ങി. ക്യാഷ് ഓഫർ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ഓഫർ ചെയ്തു. അദ്ദേഹം ഇതെല്ലാം എന്താ പറയുക, ഒരു നന്മ എന്നുള്ള രീതിയിലാണ്, ഇതിൻ്റെ കള്ളത്തരം പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് ഇത്തരം ആപ്പുകളെക്കുറിച്ച് പേരടക്കം നമ്മൾ പറയാനുള്ള കാരണം, ഇതിലൊക്കെ ഇങ്ങനെ വലിയ ചതിക്കുഴികൾ ഒളിഞ്ഞിരിക്കുകയാണ്.
പക്ഷേ നമ്മൾ ഈ പേര് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മുൻപ് 2 തവണ, ഒരു പ്രാവശ്യം സുമതി വളവിൽ ഒരു യുവാവിനെ വിവസ്ത്രനാക്കി കൊണ്ടുപോയി തള്ളി കവർച്ച ചെയ്ത ഒരു സംഭവം, പിന്നെ കാസർഗോഡ് ഒരു പോക്സോ കേസ്, 10ഓളം പേരെ 11ഓളം പേരെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഈ ഗ്രൈൻഡർ എന്ന് പറയുന്ന പേര് നമ്മുടെ ചർച്ചകളിലൂടെ ആളുകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്നറിയാനൊരു കൗതുകം കൊണ്ട് ഡൗൺലോഡ് ചെയ്യുന്നവരുമുണ്ട്.
ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും നമ്മളിങ്ങനെ ഞാൻ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് എത്ര പേര് പറയും? അതൊക്കെ ഇപ്പോൾ ഈ കാലഘട്ടത്തിലൊന്നും പേര് പറയാതിരിക്കുക എന്ന് പറയുന്നതൊന്നും ഒരു കാര്യവുമില്ല.
പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കുക, കഴിവതും.
അങ്ങനെ ചെയ്യാതിരിക്കുക. ഞാൻ ഇവിടെ ഈ വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല നടന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ഫോട്ടോ വരുന്ന കിട്ടിയൊരു മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ. ഞാനത് അപ്പോൾ ഇവിടുത്തെ പല ആൾക്കാരും എന്നോട് ചോദിച്ചു, ഇത് അയച്ചു തരുമെന്ന് ചോദിച്ചു. ഞാൻ കൊടുത്തില്ല. ഇതാരും ഇനി അത് കാണണ്ട, ആ പെൺകുട്ടി ഇരിക്കുന്ന അവസ്ഥ ആരും കാണണ്ടെന്ന് വിചാരിച്ചിട്ട്, ഇതൊരു കസേര ഇരിക്കുകയാണല്ലോ, ആരും ആ ഒരു ക്രൂര ദൃശ്യം കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് ആർക്കും അയച്ചു കൊടുത്തതുമില്ല. ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് ചെയ്തു. നമുക്ക് വേണമെങ്കിൽ ബ്ലർ ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ ഞാനത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് എന്നോട് ചോദിച്ച ആൾ 10 മിനിറ്റ് കൊണ്ട് അത് പൊക്കിയെടുത്തു.
ഒരിടത്ത് കിട്ടിയില്ലെങ്കിൽ മറ്റൊരിടത്ത് കിട്ടും.
ഒരിടത്ത് കിട്ടിയില്ലെങ്കിൽ മറ്റിടത്ത് കിട്ടും. ആർക്കും ഒന്നും ഒളിപ്പിച്ച് വെക്കാൻ പറ്റുന്നൊരു കാലഘട്ടമല്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഒരു കാര്യം ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ 18 വയസ്സുള്ള താഴെയുള്ള കുട്ടികൾക്ക് ഒരുപാട് എന്താ പറയുക, ഈ പറയുന്ന നമ്മൾക്ക് അവരുടെ മുന്നിൽ എന്തെങ്കിലും ഒരു സാധനം ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിച്ചാൽ അവരത് തപ്പിയെടുക്കും.
ഒളിച്ചു വെച്ച സാധനം കണ്ടെത്താനായിരിക്കും അവർക്ക് കൂടുതൽ വ്യഗ്രത.
കൂടുതൽ വ്യഗ്രത. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾ, കുഞ്ഞുമകളാണ്. അവനതെപ്പോഴും അതിൻ്റെ കൈ കിട്ടാതിരിക്കാൻ അവൻ്റെ മൊബൈൽ പല ദിവസവും പലയിടത്താണ് കൊണ്ട് ഒളിപ്പിക്കുന്നത്. എവിടെ ഒളിപ്പിച്ചാലും ഈ കുഞ്ഞത് കണ്ടുപിടിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കുക എന്നുള്ളതല്ലാതെ ഈ ആപ്ലിക്കേഷനെ നിയന്ത്രിക്കുക എന്നൊന്നും നടക്കുന്ന കാര്യമല്ല. അത് തോന്നുന്നതുമില്ല, അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ആർക്കെങ്കിലും ഒരു കുറ്റകൃത്യം വന്നു കഴിഞ്ഞാൽ ഒരു പരാതി കൊടുക്കാൻ പറ്റും. പരാതിയിൽ പേരെഴുതി ചേർക്കാന്നല്ലാതെ
ഇതിൻ്റെ CEOയോ അല്ലെങ്കിൽ മറ്റ് ബന്ധപ്പെട്ട ആരെയും കൊണ്ടുവരാൻ പറ്റില്ല.
ആരെയും കൊണ്ടുവരാൻ പറ്റില്ല. ഒന്ന് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഏതെങ്കിലും ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോടതിയിലൊന്ന് കയറ്റി കാണിക്കാൻ പറ്റുമെന്ന് നോക്ക്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോടതിയിൽ, നമ്മുടെ തൊട്ടടുത്ത രാജ്യമാണല്ലോ നേപ്പാൾ,
അല്ല, ആ ആപ്പെന്ന് പറയുന്നത് നല്ല ഉദ്ദേശത്തോടു കൂടി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ,
ബന്ധങ്ങൾ അതിനുവേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന
പക്ഷെ അത് ദുരുപയോഗം ചെയ്യാൻ നമ്മുടെ നാട്ടിലെ ആളുകളുണ്ട്.
കുട്ടികളെ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി റിലേഷനൊന്നും ഒരു തെറ്റൊന്നുമില്ല. ലൈംഗികത എന്ന് പറയുന്ന ഒരിക്കലും ഒരു തെറ്റൊന്നുമില്ല. ലൈംഗികത അതൊരു തെറ്റാണെന്ന് പറയുന്നത് എന്താ, അപരിഷ്കൃതമായിട്ടുള്ളൊരു സമൂഹത്തിൽ മാത്രമേ, ഒരു അപരിഷ്കൃതമായിട്ടുള്ള സമൂഹത്തിൽ മാത്രമേ ലൈംഗികത തെറ്റാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അത് മനുഷ്യ സഹജമാണ്, മനുഷ്യ സഹജമായിട്ടുള്ള ഒന്നാണ്. ലൈംഗിക ബന്ധമുണ്ടായി എന്ന് പറയാം, അയ്യോ അതൊരു ക്രൂരമായിട്ടുള്ള പ്രവൃത്തിയാണല്ലോ, ശരിയല്ലല്ലോ എന്നൊന്നും പറയാൻ ആർക്കും സാധിക്കില്ല. പക്ഷേ കുട്ടികളെ അതിനുവേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമല്ല. ശരി.